സ്വാശ്രയ കർഷക വിപണി ഉദ്ഘാടനം ചെയ്തു. Vegetable and Fruit Promotion Council ശൂരനാട് വടക്ക് പാറക്കടവിലാണ് വിപണി ആരംഭിച്ചത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ശൂരനാട് വടക്ക് പാറക്കടവിലാണ് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്വാശ്രയ കർഷക വിപണി ആരംഭിച്ചത്. മന്ത്രി പി പ്രസാദ് വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ചിലർക്കൊക്കെ ഒരു കച്ചവടത്തിന്റെ സാധ്യത കൂടിയാണ്. നമ്മൾ ഈ ലോകത്തെ പലരും കൃഷിയിടങ്ങളെ ലക്ഷ്യം വെക്കുന്നു എന്നൊക്കെ വെറുതെ പറഞ്ഞു പോകുന്നതല്ല. നമ്മുടെ കൃഷിയിടങ്ങൾക്ക് ഒരു പ്രാധാന്യമുണ്ടെന്നുള്ളതുകൊണ്ട് ഈ ഇടത്തേക്ക് വരാൻ ആൾക്കാരുണ്ട് കേട്ടോ. വരാൻ വൻകിട കോർപ്പറേറ്റ് അടക്കം ഈ രംഗത്തേക്ക് വരാനുണ്ട്. അത് വരാനുള്ളത് ഇതൊരു നല്ല ബിസിനസിന്റെ കാര്യമാകും. ഇനിയുള്ള നാളുകളിൽ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ കൂടുതലായിട്ടുണ്ടാകും.
പഴം, പച്ചക്കറി മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് വി എഫ് പി സി കെയുടെ പ്രവർത്തനം. പരിപാടിയിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. V F P C K C E O V Sivaramakrishnan സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മികച്ച കർഷകൻ ഡോക്ടർ ചന്ദ്രകുമാറിനെ ആദരിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ പച്ചക്കറി തൈകളുടെ വിതരണം നടത്തി. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ ഇടവിള കിറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്യാമളകുമാരിയമ്മ സാന്ത്വന ഫണ്ട് ഏറ്റുവാങ്ങി. Vice president E Vijayalakshmi, Sunitha Latheef, Ganga Devi, mini Sudarshan, N Pankajakshan, Sheeja Mathew, Ambili Omanakuttan, Santhakumari Sunilkumar, Santhosh, Anjalinath, Khadeeja Bibi, Jereena Mansoor, M Samada, Blessan P, Dileep N, S Soumya, Sreelakshmi K Pradeepa, Ankita Joy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.